ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ, ഡിവൈഎഫ്ഐ!
നീറ്റ് നെറ്റ് പരീക്ഷാ പേരിൽ, നീറ്റ് നെറ്റ് പരീക്ഷാ പേരിൽ ഇന്ത്യൻ നാട്ടിലെ വിദ്യാർത്ഥികളെ
ഇവിടുത്തെ മാധ്യമങ്ങൾ മൗനം പാലിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന പ്രചരണം എന്താ? കേരളത്തിൽ PSCക്ക് എന്താ ഒഴിവ് ലഭിക്കുന്നില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ 50% തൊഴിൽ നൽകുന്ന കേരളത്തിലെ PSC, രാജ്യത്ത് നടക്കുന്ന നിയമനങ്ങളിൽ 50% നടത്തുന്ന ഈ കൊച്ചു കേരളത്തിലാണ്. ഈ കേരളത്തിൽ PSC പരീക്ഷ നടത്തി അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് നിയമനങ്ങളിലേക്ക്, ഒഴിവുകളിലേക്ക് ആ റാങ്ക് ലിസ്റ്റിൽ നിന്നും ആളെ നിയമിക്കും. കൃത്യമായി നിയമനം നടക്കുന്നു. കാലയളവിൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുമ്പോൾ അടുത്ത റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ കുറ്റമറ്റ രീതിയിൽ നടക്കുന്ന PSCയെ പോലും ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ PSCയെ ജനങ്ങളുടെ മുന്നിൽ കരിവാരിത്തേക്കുന്ന ഇത്തരം മാധ്യമങ്ങൾ, കേരളത്തിലെ ഈ വലതുപക്ഷ മാധ്യമങ്ങൾ ആരെങ്കിലും നീറ്റ് എക്സാമിന്റെയോ നെറ്റ് എക്സാമിന്റെയോ വാർത്ത കൊടുത്തിട്ടുണ്ടോ? ഇതുവരെ ആ വാർത്ത കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം എന്താ? മോദിയോടുള്ള പേടിയാണ്, കേന്ദ്ര സർക്കാരിനോടുള്ള വിധേയത്വമാണ്. ഇത് കേരളത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിലേക്കുള്ള എൻട്രൻസ് പരീക്ഷയിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ എന്തായിരിക്കും കേരളത്തിലെ ഈ മാധ്യമങ്ങൾ നടത്തുന്ന കോലാഹലം? മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞ് 10 അന്തിച്ചർച്ച നടത്തും ഈ മാധ്യമങ്ങൾ. പക്ഷെ ഇവിടെ ഒരു മാധ്യമവും ഇതിനെതിരെ ഒരു വാർത്ത കൊടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. അതാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ചതിക്കുന്ന നിലപാടാണ് ഈ രാജ്യത്തിന്റെ നാലാം തൂണെന്ന് അവകാശപ്പെടുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ ചെയ്യുന്നത്. ഇത് പുറത്തു കൊണ്ടുവരണം. ഇത്തരം തെറ്റായ പ്രവണതകൾ രാജ്യത്ത് നടത്തുന്ന കേന്ദ്ര സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം. രാജ്യത്തെ വിദ്യാർത്ഥികളെ ചതിക്കുന്ന, രാജ്യത്തിന്റെ ഒരു ഭാവി തലമുറയെ ഇല്ലാതാക്കുന്ന ഈ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാർ ഇത്തരം നടപടികൾ അവസാനിപ്പിക്കണം. അതിന് കുറ്റക്കാരായവരെ നടപടി സ്വീകരിക്കണം.